Maveli നാട് വാണിടും കാലം മനുഷ്യരെല്ലാവരും ഒന്നുപോലെ, ആമോദത്തോടെ വസിക്കും കാലം ആപത്തങ്ങാർക്കും ഒട്ടില്ലതാനും. ഈ വരികൾ സൂചിപ്പിക്കുന്ന പോലെ ഒരു രാജ്യത്ത് ജീവിക്കാൻ മലയാളികളെന്നല്ല ആഗ്രഹിക്കാത്തവരായി ആരും തന്നെ ഉണ്ടാവില്ല. മനുഷ്യന്റെ നഗ്നമായ കണ്ണുകൾ കൊണ്ട് കാണാൻ കഴിയാത്ത, തിന്മയും അന്ധകാരവും കടന്നു ചെല്ലാത്ത, സാധാരണ ജനങ്ങളിൽ നിന്നും എന്നും അകന്നു നിൽക്കുന്ന ഒരു രാജ്യം. ശംബാല എന്നും ശംബാള എന്നും പല പേരുകളിലാണ് ഈ രാജ്യം മാലോകർക്കിടയിൽ അറിയപ്പെടുന്നത്. ദ്വാപരയുഗത്തിന്റെ അവസാനത്തോടെ മഹാവിഷ്ണുവിന്റെ ഒൻപതാമത്തെ അവതാരമായ ഭഗവാൻ ശ്രീകൃഷ്ണൻ സ്വർഗാരോഹണം ചെയ്യപ്പെടുകയും അതിനുശേഷം കലിയുഗം ആരംഭിക്കുന്നു. കലിയുഗത്തിന്റെ ആരംഭത്തോടെ ഭൂമിയിൽ ധർമ്മം ക്ഷയിക്കുകയും അധർമ്മം പെരുകുകയും ചെയ്യുന്നു. ഈ കാലഘട്ടത്തിന്റെ മൂർധന്യത്തിൽ ഭഗവാൻ മഹാവിഷ്ണു തന്റെ പത്താമത്തെ അവതാരമായ കൽക്കിയായി വിഷ്ണു ഭക്തനായ വിഷ്ണു യശന്റെയും സുമതിയുടെയും പുത്രനായി ശമ്പള രാജ്യത്ത് ജനിക്കുന്നു. പിന്നീട് ദുഷ്ടന്മാരെ നിഗ്രഹിച്ച് സത്യയുഗം അഥവാ കൃതയുഗം ആരംഭിക്കുകയും ചെയ്യും. അതോടെ ഭഗവാന്റെ അവതാരമായ കൽക്കി തന്റെ അവതാര ഉദ്ദേശം പൂർത്തീകരിച്ച് തിരികെ വിഷ്ണു ഭഗവാനിലേക്ക് തന്നെ ലയിക്കുന്നു. ശാന്തിയും സമാധാനവും നിറഞ്ഞു നിൽക്കുന്ന, കള്ളവും ചതിയുമില്ലാത്ത, എന്നും പാലും തേനും ഒഴുകുന്ന, സംസാരിക്കുന്ന വൃക്ഷങ്ങളും അപൂർവതരം രത്നങ്ങളുമുള്ള ഒരു രാജ്യം. അവിടെ അത്ഭുതങ്ങളായ കെട്ടിടങ്ങളും സാമ്രാജ്യങ്ങളും ഫലഭൂയിഷ്ഠമായ ഗ്രാമങ്ങളും സ്വർണങ്ങളും മുത്തുകളും കൊണ്ടുള്ള കുന്നുകൾ നിറഞ്ഞ സ്വർഗീയമായ ഒരു നഗരം ഈ ഭൂമിയിലുണ്ടെന്ന് നമുക്ക് വിശ്വസിക്കാൻ സാധിക്കുമോ? ഇല്ല. പക്ഷേ അങ്ങനെ ഒരു നഗരമുണ്ടെന്ന് വിശ്വസിക്കുന്ന വിശ്വാസികളും ഗവേഷകരുമുണ്ട് എന്നുള്ളതാണ് സത്യം. ഇതിൽ വിശ്വാസികളുടെ കൂട്ടം നോക്കുകയാണെങ്കിൽ ഹിന്ദു ബുദ്ധമത വിശ്വാസികളും ടിബറ്റൻ മിത്തുകളിൽ വിശ്വസിക്കുന്നവരും ഉൾപ്പെടുന്നു. എന്തിനേറെ പറയുന്നു, നമ്മുടെ അയൽരാജ്യമായ ചൈന പോലും ഇങ്ങനെ ഒരു രാജ്യമുള്ളതായി വിശ്വസിക്കുന്നു. ശ്യാൻബാല എന്നാണ് അവരിതിനെ വിളിക്കുന്നത്. അടുത്തതായി നമുക്ക് ടിബറ്റൻ കാലചക്രതന്ത്രത്തിന്റെ വിവരണത്തിലേക്ക് വരാം. ഇതിൽ പറയുന്നത് മഞ്ജുര കോർത്തി രാജാവ് ബി സി നൂറ്റി അൻപത്തൊമ്പതിൽ ജനിച്ചതായും മ്ലേച്ഛ മതത്തിന്റെ മുന്നൂറോ അഞ്ഞൂറ്റി പത്തോ അനുയായികളുള്ള ഒരു രാജ്യം ഭരിച്ചതായും അവരിൽ ചിലർ സൂര്യനെ ആരാധിച്ചിരുന്നുവെന്നും പറയപ്പെടുന്നു. കാലചക്രം അഥവാ സമയചക്രം ബുദ്ധമതത്തിലേക്ക് പരിവർത്തനം ചെയ്യുന്നതിന് പകരം സൂര്യസമാധിയെ ആരാധന ചെയ്ത ഇരുപതിനായിരം പേരെ അദ്ദേഹം തന്റെ രാജ്യപ്രദേശത്തിൽ നിന്ന് പുറത്താക്കിയതായി പറയപ്പെടുന്നു. തന്റെ ജനങ്ങളിൽ ഏറ്റവും ബുദ്ധിമാന്മാരും മികച്ചവരും അവരായിരുന്നുവെന്ന് തിരിച്ചറിഞ്ഞ അദ്ദേഹം അവരോട് മടങ്ങി വരുവാൻ ആവശ്യപ്പെട്ടു. രാജാവ് ആവശ്യപ്പെട്ടത് പ്രകാരം ചിലർ അങ്ങനെ മടങ്ങിയെത്തി. എന്നാൽ അവരിൽ തിരിച്ചെത്താത്ത ആളുകൾ ശംഭാല എന്ന നഗരം സ്ഥാപിക്കുകയും അവിടെ സ്ഥിരമായി താമസിക്കുവാനും തുടങ്ങി. ബുദ്ധമതപ്രകാരം എ ഡി രണ്ടായിരത്തി നാനൂറാം വർഷം ലോകം യുദ്ധങ്ങളാലും അത്യാഗ്രഹങ്ങളാലും നാശോന്മുഖമാകാൻ തുടങ്ങി. തുടർന്ന് ശംഭാലയുടെ രാജാവായ കൽക്കി ഒരു വലിയ സൈന്യവുമായി ഇരുണ്ട സേനയെ കീഴടക്കി ലോകമെമ്പാടുമുള്ള മനുഷ്യരെ സുവർണ കാലഘട്ടത്തിലേക്ക് നയിക്കുമെന്ന് കാലചക്ര യന്ത്രം പ്രവചിക്കുന്നു. കാലചക്ര യന്ത്രത്തിൽ ശംബാലയെപ്പറ്റി വിവരിക്കുന്നത് ഇങ്ങനെയാണ്. എട്ട് ഇതൾ പോലെയുള്ള മലകൾക്ക് മധ്യത്തിൽ പച്ചപ്പ് നിറഞ്ഞ ഒരു നഗരമായി ശംബാല സ്ഥിതി ചെയ്യുന്നു. അതിൻ്റെ തലസ്ഥാന നഗരം കലാപ്പ എന്ന നാമത്തിൽ അറിയപ്പെടുന്നു. ശംഭാല എന്ന പുരാതന നഗരത്തെ തേടി പാശ്ചാത്യരടക്കം അനവധി നിരവധി പര്യവേക്ഷകരും ആത്മീയ ജ്ഞാനം തേടുന്നവരും വിശ്വാസികളും തങ്ങളുടേതായ രീതിയിൽ അന്വേഷണങ്ങൾ ഇപ്പോഴും തുടർന്നുകൊണ്ടിരിക്കുന്നു. ശംഭാല എന്ന മാസ്മരിക നഗരം എവിടെയെന്നത് പല ഗ്രന്ഥങ്ങളിലും ലേഖനങ്ങളിലും വളരെ വ്യത്യസ്തമായാണ് പ്രതിപാദിച്ചിരിക്കുന്നത്. അതിലൊന്ന് പുരാതന യാങ്യൂങ് ഗ്രന്ഥങ്ങൾ പഞ്ചാബിലെയോ ഹിമാലയത്തിലെയോ ഹിമാചൽ പ്രദേശിലെയോ സത്ലജ് താഴ്വരയുമായി ബന്ധപ്പെടുത്തി സൂചിപ്പിച്ചിരിക്കുന്നു. മംഗോളിയക്കാർ ശംബാലയെ തെക്കൻ സൈബീരിയയിലെ ചില താഴ്വരകളായി കണക്കാക്കുന്നു. അൽത്തായ് നാടോടി കഥകളിൽ ശംബാലയിലേക്കുള്ള പ്രവേശന കവാടമാണ് ബലൂഖ പർവ്വതം എന്ന് വിശ്വസിക്കപ്പെടുന്നു. അതേസമയം ആധുനിക ബുദ്ധപണ്ഡിതന്മാർ ഹിമാലയത്തിന്റെ ഉയർന്ന ഭാഗങ്ങളിൽ മക്ലിയോദ് ഗഞ്ചിനു ചുറ്റുമുള്ള ധനലാദർ പർവ്വതനിരകളിൽ ശംബാല സ്ഥിതി ചെയ്യുന്നതായി കണക്കാക്കുന്നു. എന്നാൽ മറ്റു ചില ഐതിഹ്യങ്ങളിൽ പറയുന്നത് ശംബാലയിലേക്കുള്ള പ്രവേശനം ടിബറ്റിലെ ഉപേക്ഷിക്കപ്പെട്ട ഒരു വിഹാരത്തിനുള്ളിൽ മറഞ്ഞിരിക്കുന്നുവെന്നും ശംഭാല സംരക്ഷകർ എന്നറിയപ്പെടുന്ന വ്യക്തികൾ ശംഭാലയുടെ സംരക്ഷണം ഏറ്റെടുത്തുകൊണ്ട് സദാ ജാഗരൂകരായി നിലകൊള്ളുന്നു. എന്നാൽ ഇതിൽ നിന്ന് തികച്ചും വിഭിന്നമായി ചിലർ ശംഭാല കണ്ടെത്തിയിട്ടില്ലെന്നും അങ്ങനെ ഒരു നഗരമേ ഇല്ലെന്നും വിശ്വസിക്കുന്നു. ഇതൊക്കെ വെറുമൊരു സങ്കല്പമാണെന്ന് വാദിക്കുന്നവരും കുറവല്ല. എല്ലാറ്റിലുമുപരി ഈ ലോകത്തെ അതിനപ്പുറമുള്ള മറ്റൊരു ലോകവുമായി ബന്ധിപ്പിക്കുന്ന ഒരു പാലമായി ശംഭാല എന്ന ആശയം വിശ്വസിക്കുന്ന കൂട്ടർ കണക്കാക്കുന്നു. ആധുനിക ഉപകരണങ്ങൾക്കോ സാറ്റലൈറ്റ് പോലുള്ള സാങ്കേതിക വിദ്യകൾക്കോ കണ്ടെത്താനാകാത്ത ഒരു സ്ഥലമാണ് ശംഭാല. ഇരുപതാം നൂറ്റാണ്ടിന്റെ തുടക്കത്തിൽ പല വൻപൻ പര്യവേക്ഷകരും രാജ്യങ്ങളും അഡോൾഫ് ഹിറ്റ്ലറെ പോലെയുള്ള സ്വേച്ഛാധിപതികളും അന്വേഷിച്ചിറങ്ങിയ ഇന്നും അന്വേഷണങ്ങൾ തുടരുന്ന ഒരു പ്രഹേളികയാണ് ശംഭാല. ഒട്ടുമിക്ക ഗവേഷകരും വിശ്വാസികളും കൂടുതലായി വിശ്വസിച്ചു വരുന്നത് ശംഭാല ഹിമാലയത്തിനും കൈലാസത്തിനും ഇടയിലാണെന്നാണ്. ഈ നഗരത്തെ നേരിട്ട് അനുഭവിച്ചതായി ചിലർ വിവരണങ്ങളിൽ പറഞ്ഞിരിക്കുന്നു. ശംഭാലയിൽ കടന്നു ചെല്ലുവാൻ സാധാരണ മനുഷ്യർക്ക് സാധിക്കില്ലെന്നിരിക്കലും ജ്ഞാനികളായ സന്യാസ ജീവിതം നയിക്കുന്ന വളരെ വലിയ ആത്മീയ ഉയർച്ച കൈവരിച്ച അപൂർവമായ പുണ്യാത്മാക്കൾക്ക് മാത്രമേ സാധിക്കൂ എന്ന് പറയപ്പെടുന്നു. പ്രശസ്തനായ പെയിന്ററും ആർക്കിടെക്റ്റുമായ നിക്കോളാസ് റോറിക് എന്ന റഷ്യൻ പര്യവേക്ഷകന്റെ അൽത്തായ് ഹിമാലയ എന്ന ട്രാവൽ ഡയറിയിൽ വിവരിച്ചിരിക്കുന്നത് നിക്കോളാസും മറ്റ് ഒൻപത് പേരുമടങ്ങുന്ന സംഘം ഏഷ്യൻ പര്യടനത്തിനായി ഇന്ത്യയിലെത്തുകയും അപ്രതീക്ഷിതമായ ചില അനുഭവങ്ങൾ നേരിടേണ്ടി വരികയും ചെയ്തു എന്നാണ്.
അതിൽ അഞ്ചു മാസക്കാലം ടിബറ്റൻ ഭരണാധികാരികൾ ഇവരുടെ യാത്ര നിയന്ത്രിക്കുകയും സംഘത്തിലെ അഞ്ചു പേർ ഇക്കാലത്തിനിടയ്ക്ക് തന്നെ മരണപ്പെടുകയും ചെയ്തിരുന്നു. ഉലിമോൻ അൽത്തായ് മൗണ്ടൻ എന്ന സ്ഥലം രേഖപ്പെടുത്തിക്കൊണ്ടാണ് ശംഭാലയ്ക്ക് ഏറ്റവും അടുത്തായി തങ്ങളെത്തി എന്ന് അവർ അവകാശപ്പെട്ടത്. എന്തെന്നാൽ ഈ മലയുടെ അടുത്തെത്തിയപ്പോൾ വിചിത്രമായ തേജസ്വിയായ ഒരു സന്യാസിയെ കണ്ടുവെന്നും അദ്ദേഹം നിക്കോളാസ് റോറിക്കിനെയും സംഘത്തെയും ഒരു പ്രദേശത്തേക്ക് കൂട്ടിക്കൊണ്ടുപോവുകയും ചെയ്തു. അതൊരു അമ്പലം പോലെയുള്ള സ്ഥലമായിരുന്നു. അവിടെ ചെന്നപ്പോൾ അദ്ദേഹം വിചിത്രമായൊരു കാര്യം കണ്ടു. വളരെ വലിയ കല്ലുകൊണ്ട് മൂടിയ ഒരു വാതിൽ. ആ കല്ലിൽ നിറയെ എഴുത്തുകളും കൊത്തുപണികളും കൊണ്ട് നിറഞ്ഞിരുന്നു. ഏതോ ഭൂഗർഭ വഴിയിലേക്ക് നയിക്കുന്നതായിരുന്നു ആ കവാടത്തിന്റെ വാതിൽ. ആ കൽവാതിലിന് പിന്നിലായാണ് ശംഭാലയിലേക്കുള്ള വഴി എന്നാണ് സന്യാസി അന്ന് അവരോട് പറഞ്ഞത്. എന്നാൽ ഒരിക്കലും ആർക്കും അവിടേക്ക് പോകാൻ കഴിയുകയില്ല എന്നും സമയമാവുമ്പോഴേക്കും ശംഭാല തന്നെ ഈ ലോകത്തേക്ക് വരും എന്ന് പറഞ്ഞുകൊണ്ട് സന്യാസി ശംഭാലയെക്കുറിച്ചുള്ള തൻ്റെ സംഭാഷണം അവസാനിപ്പിച്ചു. ശംഭാലയെ പോലെ വളരെ നിഗൂഢമായ പ്രദേശങ്ങൾ എല്ലാ രാജ്യങ്ങളിലുമുണ്ട്. മായൻ സംസ്കാരം വിശ്വസിക്കുന്നത് ഷീബാൽബ എന്ന നഗരം ഭൂമിക്കടിയിലുണ്ടെന്നും അതുപോലെ രണ്ടായിരത്തി ഇരുപതിൽ ഭൂമിക്കടിയിലേക്ക് പോകുന്ന ചില തുരങ്കങ്ങൾ പിരമിഡ് ഓഫ് മൂൺ ഓഫ് ആൻഡ്രലിൽ കണ്ടെത്തുകയും ചെയ്തു. ഇത്തരത്തിലൊരു മഹാനഗരം തന്നെ ഈജിപ്തിലെ പിരമിഡുകൾക്കടിയിലുണ്ടെന്ന് വിശ്വസിക്കപ്പെടുന്നു. സിറ്റി ഓഫ് ഗോഡ്സ് എന്നാണ് അവർ അതിനെ വിശേഷിപ്പിക്കുന്നത്. പല പേരുകളിൽ പല സംസ്കാരങ്ങളും വിശ്വസിച്ചു വരുന്ന ഒരു ആശയമാണ് ശംബാല. ഇതെല്ലാം കേൾക്കുമ്പോൾ ഇതിലെന്തെങ്കിലും വാസ്തവമുണ്ടോ എന്ന് വളരെ സ്വാഭാവികമായി തോന്നാം. എന്നാൽ മനുഷ്യരാശി ഉള്ളിടത്തോളം കാലം രഹസ്യങ്ങൾ അടക്കം ചെയ്തിരിക്കുന്ന തുരങ്കങ്ങളും അവയ്ക്കുള്ളിൽ ഉണ്ടായേക്കാവുന്ന മഹാനഗരവും നമ്മുടെ കൗതുകത്തെ ഉണർത്തിക്കൊണ്ടു തന്നെയിരിക്കും അവ കണ്ടെത്തുന്നതുവരെ.